നമസ്കാരം. ഇന്നലെ നമ്മുടെ യുവതലമുറ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ രോഷം കൊള്ളുന്നതും വളരെ രൂക്ഷമായി പ്രതികരിക്കുന്നതുമൊക്കെ കണ്ടു. ആ പ്രതികരണം പാകിസ്ഥാനെതിരെയാണെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ കരുതുന്നുണ്ടാകും. അങ്ങനെയാണ് കരുതിയതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവരുടെ പ്രതികരണം തിരുവനന്തപുരം കിളിമാനൂരിൽ നടത്താനിരുന്ന റാപ്പർ വേടന്റെ പരിപാടി റദ്ദാക്കിയത് കൊണ്ടായിരുന്നു. പരിപാടി റദ്ദാക്കിയത് ആ പരിപാടിയിൽ LED വാൾ സ്ഥാപിക്കുന്നതിനിടയിൽ ലിജു ഗോപിനാഥ് എന്ന വ്യക്തി ഷോക്കേറ്റ് മരണപ്പെട്ടത് കൊണ്ടാണ്. ഇതേ തുടർന്നാണ് സംഗീത പരിപാടിക്ക് എത്താൻ കഴിയില്ലെന്ന് വേടൻ അറിയിച്ചത്. രാത്രി 8 മണിക്ക് നടത്താനിരുന്ന പരിപാടി റദ്ദാക്കിയ വിവരം 10 മണിയോടെയാണ് കാണികളെ അറിയിച്ചത്. വൈകുന്നേരം 4:30-ക്ക് സ്റ്റേജിലെത്തി ശബ്ദ സംവിധാനങ്ങളും ലൈറ്റ് സംവിധാനങ്ങളുമെല്ലാം വേടൻ പരിശോധിച്ചിരുന്നു അത്രേ. ഈ സമയത്തൊക്കെ കാണികൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജിലെത്തി പരിശോധന കഴിഞ്ഞ് വേടൻ ഹോട്ടലിൽ വിശ്രമിക്കാൻ പോയതിനു ശേഷമാണ് ലൈജു ഷോക്കേറ്റ് മരിച്ചത്. ഇതോടെയാണ് വേടൻ പരിപാടിയിൽ നിന്ന് പിന്മാറിയത്. നല്ല കാര്യം. പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാൾ അപ്രതീക്ഷിതമായി മരണപ്പെടുമ്പോൾ, അതും പരിപാടി നടക്കാനിരിക്കുന്ന വേദിയിൽ വെച്ച് മരണപ്പെടുമ്പോൾ ആ പരിപാടി റദ്ദാക്കുന്നതാണ് മാന്യതയും മനുഷ്യത്വവും. അത് വേടൻ കാണിച്ചിട്ടുണ്ട്. പക്ഷെ സംഗതി അതല്ല. പെൺകുട്ടികൾ ഉൾപ്പെടെ വിളിച്ചു കൂവുകയാണ്, ഞങ്ങൾ വേടനെ കാണാൻ ഉച്ച തൊട്ട് വന്നു നിൽക്കുകയാണ്, ഞങ്ങൾ വേടനെ കണ്ടിട്ടേ പോകൂ, വേടൻ വന്നേ പറ്റൂ എന്നൊക്കെയാണ് ഒരു പെൺകുട്ടി പരിസരം മറന്ന് വിളിച്ചു കൂവുന്നത്. അതിൽ മൂത്ത ഇനമായിരുന്നു അടുത്ത് നടന്നത്. കുറെയെണ്ണം ചെളിയിൽ കിടന്നുരുളുന്നു, കുറെയെണ്ണം ചെളിവാരി എറിയുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടം സ്റ്റേജിലേക്ക് ചെളിയും കല്ലും വാരിയെറിയുന്നു. ശബ്ദ സംവിധാനങ്ങൾക്കായി കൊണ്ടുവന്ന പല ഉപകരണങ്ങളും നശിപ്പിച്ചു. എല്ലാത്തിനും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. ഇവിടെ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ പ്രതികരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു തലമുറയെ കൊണ്ട് ഈ നാടിനോ ഈ സമൂഹത്തിനോ കുടുംബത്തിനോ എന്തിന് അവനവന് തന്നെയോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? റാപ്പ് സംഗീതം ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം. പക്ഷേ ഇതിനും വേണ്ടി വേടൻ സമൂഹത്തിന് എന്ത് നന്മയാണ് ചെയ്തത്? ആയിരക്കണക്കിന് കാണികളെ സദസ്സിലിരുത്തിക്കൊണ്ട് തെറി പറയുന്നതാണോ? അതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? മറ്റു ജാതിയിലുള്ളവരെ പുലഭ്യം പറയുന്നതാണോ? അതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? കഞ്ചാവ് ഉപയോഗിക്കുന്നതാണോ? പീഡനാരോപണത്തിൽപ്പെട്ടതാണോ? എന്ത് നന്മയാണ്, എന്ത് പ്രയോജനമാണ് വേടൻ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തത്? അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും അടക്കമുള്ള മഹാത്മാക്കൾ ജീവിച്ചിരുന്ന മണ്ണാണ് നമ്മുടേത്. വേദിയിൽ ഒന്ന് പറയും, ജീവിതത്തിൽ മറ്റൊന്ന് പ്രവർത്തിക്കും. അതാണോ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്? ലഹരിക്കെതിരെ വേദിയിൽ വന്നു നിന്ന് പ്രസംഗിച്ച് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ മനുഷ്യൻ ഈ സമൂഹത്തോടും സ്വന്തം ജീവിതത്തോടും എത്രമാത്രം നീതി പുലർത്തുന്നുണ്ട്? ഒരാൾ മരിച്ച് വിറങ്ങലിച്ച് പോസ്റ്റ്മോർട്ടം ടേബിളിൽ പോസ്റ്റ്മോർട്ടവും കാത്തു കിടക്കുമ്പോൾ എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയുന്നത്? യേശുദാസോ ജയചന്ദ്രനോ ബ്രഹ്മാനന്ദനോ ജാനകിയോ MG ശ്രീകുമാറോ MG രാധാകൃഷ്ണനോ ചിത്രയോ ഗിരീഷ് പുത്തഞ്ചേരിയോ രവീന്ദ്രനോ ദേവരാജൻ മാഷോ വാണി ജയറാമോ പി ലീലയോ ദക്ഷിണാമൂർത്തി സ്വാമിയോ ചെയ്യാത്ത എന്ത് സംഭാവനയാണ് ഈ വേടൻ ചെയ്തത്?
ആരെയും താഴ്ത്തിക്കെട്ടുകയോ അപമാനിക്കുകയോ അല്ല. കാതടപ്പിക്കുന്ന അലർച്ചയും കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചവും കൊണ്ട് എന്ത് ആവിഷ്കരിക്കാനാണ്? അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, അവരെ തെറ്റു പറയുന്നുമില്ല. പക്ഷേ വേദിയിൽ നിന്ന് മറ്റുള്ളവരെ തെറി വിളിക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്നവരെ അംഗീകരിക്കാനോ ആദരിക്കാനോ വ്യക്തിപരമായി കഴിയില്ല. അതുപോലെ തന്നെയാണ് തൊപ്പി. എന്തൊക്കെ വൃത്തികേടും തെറികളുമാണ് അയാൾ പറയുന്നത്. പോലീസിനെ പോലും വകവയ്ക്കില്ല. അപ്പോൾ ഇവരെയൊക്കെ ആരാധിക്കുന്ന ചെറുപ്പക്കാരുടെ കാര്യമോ? ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ട് ഹരം കയറിയിട്ടാണല്ലോ യുവതലമുറ ഇവരുടെ ആരാധകരാകുന്നത്. അപ്പോൾ കണ്ണടച്ച് ഇവരെ അനുകരിക്കുകയും ചെയ്യും. പോലീസിനെ പോലും വകവയ്ക്കാതിരിക്കുകയും ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലും പരിഹസിക്കുകയും ചെയ്യുന്നവന്മാരെ അനുകരിക്കുകയും അനുകൂലിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന പുതുതലമുറയെ കൊണ്ട് ആർക്കെന്ത് പ്രയോജനം? അവരുടെയൊക്കെ മനുഷ്യത്വം പണ്ടേ വറ്റിപ്പോയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഒരു മനുഷ്യൻ മരിച്ചു മരവിച്ച് കിടക്കുമ്പോഴും അത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഈ തലമുറ ഇങ്ങനെയാകുന്നതിൽ ഭരണകൂടങ്ങൾക്കും പങ്കുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായി സംഘർഷം നടക്കുകയാണ്. പഞ്ചാബിലും കശ്മീരിലും രാജസ്ഥാനിലും അടക്കം ജനങ്ങൾ മുൾമുനയിലാണ്. സൈന്യത്തിന്റെയും സർക്കാരിന്റെയും അവസ്ഥ അതുതന്നെയാണ്. പക്ഷെ അതേക്കുറിച്ച് ഓർത്ത് ഇവറ്റകൾക്ക് യാതൊരു ഭയവുമില്ല, ആശങ്കയുമില്ല. അവർക്ക് വേടനും റാപ്പുമൊക്കെയാണ് ഇപ്പോഴും ഈ ഒരു നിർണായക ഘട്ടത്തിലും അവർക്ക് പ്രധാനം. യുവതലമുറയ്ക്ക് സൈനിക സേവനം നിർബന്ധമാക്കണം. ഒന്നോ രണ്ടോ വർഷമെങ്കിലും ഇവറ്റകളെ സൈന്യത്തിൽ അയക്കണം. അങ്ങനെ ആയാൽ മാത്രമേ ഈ തലമുറയ്ക്ക് രാജ്യസ്നേഹവും മനുഷ്യത്വവും ഒക്കെ ഉണ്ടാകൂ. അല്ലാതെ ഇങ്ങനെ ആർക്കും പ്രയോജനമില്ലാതെ ജീവിച്ചിട്ട് എന്ത് കാര്യം? മാതാപിതാക്കളുടെ വരുതിയിൽ ഇന്നത്തെ പിള്ളേർ നിൽക്കില്ല. ഒരു വിഭാഗം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഇരകളാണ്. പക്ഷെ അതിനേക്കാൾ ഭീകരമാണ് വേടനെയും തൊപ്പിയെയും ഒക്കെ അന്ധമായി അനുകരിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാർ. വായനയ്ക്ക് ഒരു വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു അംശം പോലും റാപ്പിനും കോപ്പിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ വായനയും പുസ്തകവും ഒന്നും ആർക്കും വേണ്ട. പകരം നൈറ്റ് ലൈഫും റാപ്പും ഒക്കെ മതി. അതാണ് ഇവിടുത്തെ സർക്കാരിനും വേണ്ടത്. ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവൻ ഒരിക്കലും രാജ്യത്തെക്കുറിച്ചോ ഭരണകൂടത്തെക്കുറിച്ചോ പ്രതിപക്ഷത്തെക്കുറിച്ചോ അഴിമതിയെക്കുറിച്ചോ ചിന്തിക്കില്ല. പൊതുസമൂഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കില്ല. ശത്രുരാജ്യത്തിന്റെ ആക്രമണത്തെക്കുറിച്ചോ സഹജീവികളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചോ സമൂഹം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചോ അവർ ആശങ്കപ്പെടില്ല. നാളെ എങ്ങനെ ലഹരിക്കുള്ള പണം ഒപ്പിക്കാം എന്നത് മാത്രമായിരിക്കും ഇവരുടെ ചിന്ത. ഒരു വിഭാഗം രാഷ്ട്രീയക്കാർക്കും അതാണ് വേണ്ടത്. അതുകൊണ്ട് അവർക്ക് നൈറ്റ് ലൈഫ് പോലെയുള്ള പാശ്ചാത്യ തോന്നിയാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. പോകുന്നത് വരെ പോകട്ടെ.